അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. മാളികമുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. മാളികമുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. നിറയണമേ നീ ഇന്നെന്നുള്ളിൽ തീനാവുകളാൽ, ഒഴുകണമേ നീ ഇന്നെന്നുള്ളിൽ പുതിയൊരു നദിയായി. നിറയണമേ നീ ഇന്നെന്നുള്ളിൽ തീനാവുകളാൽ, ഒഴുകണമേ നീ ഇന്നെന്നുള്ളിൽ പുതിയൊരു നദിയായി. ചെങ്കടൽ പോലും രണ്ടായി മാറ്റിയ അഭിഷേകക്കാറ്റേ, അസ്ഥികൾ നിറയും താഴ്വരയിൽ പുതുജീവൻ പകരണമേ. അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ. ജോർദാൻ നദിയിൽ മാടപ്രാവിൻ രൂപത്തിൽ വന്ന് യേശുവിനെ മരുഭൂവിൽ നയിച്ചൊരു പരിശുദ്ധാത്മാവേ.
ജോർദാൻ നദിയിൽ മാടപ്രാവിൻ രൂപത്തിൽ വന്ന് യേശുവിനെ മരുഭൂമിയിൽ നയിച്ചൊരു പരിശുദ്ധാത്മാവേ.
സാത്താൻ മുന്നിൽ പ്രലോഭനത്തിൽ തെല്ലും പതറാതെ അഭിഷേകത്തോടെന്നെ നയിക്കും പരിശുദ്ധാത്മാവേ.
സാത്താൻ മുന്നിൽ പ്രലോഭനത്തിൽ തെല്ലും പതറാതെ അഭിഷേകത്തോടെന്നെ നയിക്കും പരിശുദ്ധാത്മാവേ.
നിങ്ങൾ ഞങ്ങളെ ഞങ്ങളിവിടെ നിങ്ങളോടൊരുമിച്ച് കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടിയാണ് കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ വലിയ സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും മുഖം കാണുമ്പോൾ. വളരെ നല്ല ഒരു അന്തരീക്ഷം ഇവിടെ ഈ ക്യാമ്പസിലുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടി തുടങ്ങുകയാണ്. എന്നിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങളിലേക്ക് പ്രവേശിക്കും.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല.
വേദികളായ ഞങ്ങളുടെ പ്രിയങ്കരികളായ പ്രിയപ്പെട്ടവരായ മാതാക്കൾ, നിങ്ങൾക്ക് ഞങ്ങളുടെ PDC ബാച്ചിൻ്റെ ദീപ്തി കോളേജ് എന്ന് പറയുന്ന ഒരു പഴയകാല കോളേജുണ്ട്. ചങ്ങനാശ്ശേരി മാമൂട് കേന്ദ്രീകൃതമാണ് ആ കോളേജ്. ആ കാലഘട്ടത്തിൽ 92, 94 കാലഘട്ടങ്ങളിൽ, 1992, 94 കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് പഠിച്ച 120 പേരോളം അടങ്ങുന്ന ഒരു ബൃഹത്തായ ഗ്രൂപ്പ് ഞങ്ങൾക്കുണ്ട്. അതിൽ ഞങ്ങൾ വിവിധ തരത്തിലുള്ള സേവനങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിലെ അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്തെടുക്കുന്നു. ആ ചെയ്തെടുക്കുന്നതിൽ ഇന്ന് ഞങ്ങൾക്ക് 7 വർഷം തികയുന്ന ഞങ്ങളുടെ ഗ്രൂപ്പ് ഞങ്ങൾ ഒരുമിച്ചായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് 7 വർഷം തികയുന്ന ഒരു ദിവസമാണ് നിങ്ങളോടൊത്ത് ഞങ്ങളായിരിക്കുന്നത്. ഈ 7 വർഷത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്മരണീയമായ ഹൃദയത്തിൽ എപ്പോഴും നിലനിൽക്കുന്ന മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ഞങ്ങൾ നിശ്ചയിച്ചിരുന്നു. അതിനോടുള്ള ബന്ധത്തിലാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇങ്ങനെ നിങ്ങളോടൊരുമിച്ചായിരിക്കാനും ഇന്നത്തെ ഉച്ചഭക്ഷണം നിങ്ങളുമായി ഞങ്ങൾക്ക് വെച്ചത്. അതിനുള്ള അവസരം സർവശക്തൻ തന്നതിനാൽ ഞങ്ങൾ ഒത്തിരി നന്ദിയുള്ളവരാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ആളുകളെ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. 120 പേർക്കും ഇവിടെ കടന്നു വരാൻ കഴിയത്തില്ല. ചില ആളുകൾ വിദേശത്തുണ്ട്, ചില ആളുകൾ സ്റ്റേറ്റിന് വെളിയിലുണ്ട്, ജോലി തിരക്കോടുകൂടെ ആയിരിക്കുന്ന ആളുകളും ഒക്കെയുണ്ട്. അതുകൊണ്ട് അവരെ എല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഇവിടെ വരുവാനായിട്ടിടയായി. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ സിബി കുട്ടഞ്ചിറ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തെ ഇപ്പോൾ നീല ഷർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ആള്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ സജീവ അംഗമായിരിക്കുന്ന ഗോപകുമാർ, അദ്ദേഹം ഇവിടെ എൻ്റെ സമീപെ വലതുവശത്ത് നിൽക്കുന്നു. ആലപ്പുഴയിൽ നിന്ന് കടന്നു വന്ന നമ്മുടെ സിറിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫ്, അവര് രണ്ടുപേരുണ്ട്. വൈഫിൻ്റെ പേര് ഗ്രേസി എന്നാണ്. അവർ നന്നാ രാവിലെ നിങ്ങളുമൊത്തുള്ള ഈ ഉച്ച കഴിഞ്ഞുള്ള ഈ സംരംഭത്തിൽ പങ്കുചേരാൻ ആലപ്പുഴയിൽ നിന്ന് കടന്നു വന്നിരിക്കുകയാണ്. ഒരു divine ധ്യാന കേന്ദ്രത്തിലെ സംഗീതം ആലപിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യുന്ന ഒരു ഫാമിലിയാണത്. മറ്റൊരാൾ നമ്മുടെ സൂരജാണ്, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എൻ്റെ പേര് ഒഫീഷ്യൽ നെയിം ജോസഫ് ജോൺ. ഞാനും നിങ്ങളോട് കൂട്ടത്തിലായിരിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിൻ്റെ ഇപ്പോൾ മേൽനോട്ടം വഹിക്കുന്ന ബേബിച്ചൻ, അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഞങ്ങൾ വന്ദനം ചൊല്ലുന്നു. ഞങ്ങൾക്കിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് ഞങ്ങൾ വളരെ കടപ്പാടും നന്ദിയും ഉള്ളവരാണ്. ഈ സ്ഥാപനം ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് വരട്ടെ. അനേക ആളുകൾക്ക് ഇതൊരു തണലും ആശ്രയവും ആശ്വാസവും ഒക്കെ ആയി തീരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും എഴുന്നേൽക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ സ്നേഹവിരുന്നിൽ പങ്കാളികളാകും. ശുഭഹോല
അനുഗ്രഹം തന്നെ ഞങ്ങളോ ചുറ്റപ്പെടുമാറാകണമേ. ആമീൻ.
മറിക്കുമോ സ്നേഹസമ്പൂർണ്ണ മശിഹാ തമ്പുരാനെ, ഞങ്ങളുടെ സ്നേഹിതന്മാർക്കും ബന്ധുക്കൾക്കും വേണ്ടി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഞങ്ങളോടുള്ള സ്നേഹത്തിനും സഹായങ്ങൾക്കും വേണ്ടി നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇവർ ഞങ്ങളെ സ്നേഹിക്കുന്നതിലും ഉപരിയായി അവരെ സ്നേഹിപ്പാനും അവരോട് നന്ദിയുള്ളവരായിരിക്കാനും ഞങ്ങൾക്കിടയാക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കോടതിയിൽ ഞങ്ങളെ നല്ല പാഠങ്ങൾ പഠിപ്പിച്ച അധ്യാപകരെ, ഞങ്ങളുടെ സുഹൃത്തുക്കളായ ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരും ഞങ്ങളോടൊപ്പം ഈ മീറ്റിങ്ങിലും ഈ നല്ല പ്രവൃത്തിയിലും ബന്ധപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികളോടും അവരുടെ കുടുംബത്തോടും അവരുടെ കൊച്ചുമക്കളോടും അവരേർപ്പെടുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾ പഠിച്ച കോളേജിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും നിനക്ക് സ്തുതിയും കരയേറ്റുവാൻ ഞങ്ങൾക്കിടയാക്കുകയും ചെയ്യണമേ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും ഈ സ്ഥാപനത്തിന്മേലും പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഉച്ചഭക്ഷണം ഞങ്ങൾക്കായി ക്രമീകരിച്ചിരിക്കുന്ന 92 ബാച്ചിലെ ദീപ്തി കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ദൈവമേ, നിന്റെ കൃപയാൽ ഭക്ഷിപ്പാനും പാനത്തിനും ആഹാരത്തിനും ഉണർത്തുകയും വാഴ്ത്തി വന്ദിക്കുകയും ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ തണലേകണേ
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
ക്രൂരമായ പീഡകളിൽ, ജീവനാശ ഭീതികളിൽ, ക്രൂരമായ പീഡകളിൽ, ജീവനാശ ഭീതികളിൽ,
യേശുനാഥന് കാവലായി കൂടെ നിന്നവനേ,
യേശുനാഥന് കാവലായി കൂടെ നിന്നവനേ,
എന്റെ ജീവിത പാതകളിൽ കൂട്ടായി നീ വരണേ. എന്റെ ജീവിത ക്ലേശങ്ങളിൽ താങ്ങായി നീ വരണേ.